രൂപമാറ്റം വരുന്ന രീതിയിൽ ഫുള്ളായിട്ട് മുടി, താടി, മീശ. അവ താടി ഒന്നും തീരെ എടുക്കാത്താണ്, എപ്പോഴും താടി നിലനിർത്തുന്ന ആളാ.
അവന് താടി തീരെ അവന് വന്നതിന് ശേഷം താടി മുറിച്ച് മാറ്റിയിട്ടില്ല. ആ താടി മുടിയും മീശയും ഒക്കെ അവര് മുറിച്ച് മാറ്റി. അത് കൂടാണ്ട് അവര് വേറെ സെല്ലിന്ന് ആളെ ക്രിമിനൽസിനെ കൊടുന്ന് അടിപ്പിക്കാൻ നോക്കി. പിന്നെ മോനെ അവർക്ക് അറിയാവുന്നത് കൊണ്ടും അവര് അതടിക്കാണ്ട് അവന് അങ്ങോട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് നിന്നെ അടിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അവര് ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
പക്ഷെ നമ്മൾ ഇത്
അല്ല, അതിന്റെ നമുക്ക് വരാം. നമുക്ക് ആദ്യം ആ ഓപ്ഷനിൽ അത് നിയമവിരുദ്ധമാണോ എന്താണോ എന്നുള്ളത് അത്
കേസിനാസ്പദമായ സംഭവം എന്താ?
മറ്റേ പറയട്ടെ, ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങൾ ഇത് സംഭവിച്ച രൂപമാറ്റം വരുന്ന രീതിയിൽ ഫുള്ളായിട്ട് മുടി, താടി, മീശ. അവ താടി ഒന്നും തീരെ എടുക്കാത്താണ്, എപ്പോഴും താടി നിലനിർത്തുന്ന ആളാ.
അവന് താടി തീരെ അവന് വന്നതിന് ശേഷം താടി മുറിച്ച് മാറ്റിയിട്ടില്ല. ആ താടി മുടിയും മീശയും ഒക്കെ അവര് മുറിച്ച് മാറ്റി. അത് കൂടാണ്ട് അവര് വേറെ സെല്ലിന്ന് ആളെ ക്രിമിനൽസിനെ കൊടുന്ന് അടിപ്പിക്കാൻ നോക്കി. പിന്നെ മോനെ അവർക്ക് അറിയാവുന്നത് കൊണ്ടും അവര് അതടിക്കാണ്ട് അവന് അങ്ങോട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് നിന്നെ അടിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അവര് ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
പക്ഷെ നമ്മൾ ഇത്.
അല്ല, അതിന്റെ നമുക്ക് വരാം. നമുക്ക് ആദ്യം ആ ഓപ്ഷനിൽ അത് നിയമവിരുദ്ധമാണോ എന്താണോ എന്നുള്ളത് അത്
കേസിനാസ്പദമായ സംഭവം എന്താ?
മറ്റേ പറയട്ടെ, ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങൾ ഇത് സംഭവിച്ച രൂപം.